പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ ഒടുവിൽ സുമിത്ര ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചതിനെ തുടർന്ന് എത്തിച്ചിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക് ഭാഗ്യ. ഇതേ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെ എല്ലാവരെയും അറിയിക്കും എന്നറിയാതെ ഞെട്ടിപ്പോകുന്ന അവൾ ഉടൻ തന്നെ കൺമണിയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയുകയാണ്. ഈ വാർത്ത കേട്ട് കൺമണിയുമാകെ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ കൺമണി, ഭാഗ്യ, നീ ഒരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല. ഉടൻ തന്നെ ഞങ്ങൾ അവിടേക്ക് വരും. നമുക്ക് കാര്യങ്ങൾ ഇനി ഒരുമിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. കൃഷ് സാറിനെയും ഞാൻ ഈ കാര്യം അറിയിക്കാം. ഇതോടെ കൺമണി കൃഷിനെയും വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുകയാണ്. ബലരാമനെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോയി കാണണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് എത്തുന്ന കൃഷ് കൺമണിയെയും കൂട്ടിക്കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു വിധത്തിലും ഒരു പ്രശ്നവും ചേട്ടന് ഉണ്ടാകരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൃഷ് കുതിച്ചെത്തുകയാണ്. ഭാഗ്യയെ കണ്ട് ഡോക്ടർമാർ എന്തു പറയുന്നു എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഇത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഡോക്ടർമാർ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ചേട്ടന് വേണ്ടി എത്ര പൈസ വരെ നമുക്ക് ചിലവഴിക്കാം, ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഇതേ സമയമാണ് സുമിത്രയുടെ ഭർത്താവ് കാര്യങ്ങൾ എന്തായി എന്ന് അറിയുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചാണ് അവർ ഡോക്ടർ മീരയെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ do like, share and subscribe.